DYFI ജില്ലാ സെക്രട്ടറി ശ്രീ ശരത് പ്രസാദ് ചെയ്യുന്നു. ശ്രീ ശരത്, ഈ ശബ്ദത്തിന്റെ ആധികാരികതയിൽ സംശയമുണ്ട് എന്നുള്ളതായിരുന്നു താങ്കളുടെ ഏറ്റവും ഒടുവിലത്തെ Facebook പോസ്റ്റ്. അത് താങ്കളുടെ ശബ്ദമല്ല എന്നാണോ?
എന്നെ സംബന്ധിച്ച് അതിലെനിക്ക് ഉറപ്പില്ല. ഞാൻ ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു പ്രാദേശികമായിട്ടുള്ളൊരു വിഷയത്തെ തുടർന്ന് ഒരു വ്യക്തിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ വ്യക്തി മാനിപ്പുലേറ്റ് ചെയ്ത് നടത്തുന്ന ഇത്തരത്തിലുള്ള ഇടപെടലുകളാണ്. എന്നെ സംബന്ധിച്ച് അതിൽ പേര് പരാമർശിക്കപ്പെട്ട ആളുകളൊക്കെ വളരെ ഞാനുമായി ബന്ധമുള്ളവരും വളരെ ഗുരുതുല്യരായിട്ടുള്ള ആളുകളും വളരെ പ്രിയപ്പെട്ട സഹാക്കളാണ്. DYFI സംബന്ധിച്ച്, CPM സംബന്ധിച്ച്, SFIയെ സംബന്ധിച്ചൊക്കെ വളരെ സുതാര്യമായി പ്രവർത്തിക്കുന്ന പ്രസ്ഥാനങ്ങളാണ്. ഒരുപാട് മനുഷ്യരുടെ അധ്വാനത്തിന്റെയും വിയർപ്പിന്റെയൊക്കെ ഭാഗമായി, ഒരുപാട് രക്തസാക്ഷികളുടെ ജീവിതത്യാഗത്തിന്റെയൊക്കെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന പ്രസ്ഥാനങ്ങളാണ്. അപ്പൊ അത് കോൺഗ്രസ്സാണ് അതിന്റെ പിന്നിൽ. അപ്പൊ അവരതിനെ ദുരുപയോഗം ചെയ്ത് ഇതിനെ മറ്റു പല വിഷയങ്ങളൊക്കെ ആയിട്ട് കണക്ട് ചെയ്ത് CPM attack ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നെ സംബന്ധിച്ച് ഞാനത് നിയമ നടപടി ഉൾപ്പെടെ സ്വീകരിച്ച് മുന്നോട്ട് പോകാനാണ്, പാർട്ടി ഉൾപ്പെടെ ആയിട്ട് ആലോചിച്ച് നിയമ നടപടി ഉൾപ്പെടെ സ്വീകരിച്ച് മുന്നോട്ട് പോകാനാണ് ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതാണ് എനിക്കതിനകത്ത് പറയാനുള്ളത്.
ആർക്കെതിരാണ്? നിബിൻ ശ്രീനിവാസനെതിരെ ആകുമോ നിയമ നടപടി?
അത് ആലോചിച്ച് അതാരാണ് അതിന്റെ പിന്നിലെന്നുള്ളത് കാര്യം ആലോചിച്ച് മുന്നോട്ട് പോകും. അതാണ് അതിൽ പറയാനുള്ളത്.
താങ്കൾ നേരത്തെ പറഞ്ഞ 5 വർഷം മുമ്പ് താങ്കൾ പറഞ്ഞത് തന്നെയാണ്, ഒരു സംഭാഷണത്തിൽ പറഞ്ഞതാണ്.
ഇവിടെ ഇത് പ്രാദേശികമായി ഇവിടെ ഒരു
അതിപ്പോൾ പുറത്തു വരുന്നതിനകത്താണ് ലീക്ക്.
അത് എന്നെ ഒരു മാധ്യമ പ്രവർത്തകൻ വിളിച്ചപ്പോ ഇത് തുടരെ തുടരെ ഫോൺ വരികയാണ്. അപ്പൊ അങ്ങനെ ഒരു 5 വർഷം മുമ്പ് ഉണ്ടായ ഒരു കാര്യമാണെന്ന് പറയുന്നു എന്ന് പറഞ്ഞത് അയാളത് റെക്കോർഡ് ചെയ്ത് അയാളെ ചാനലിൽ കൊടുക്കുകയാണ് ഉണ്ടായത്. അല്ലാതെ എന്നെ സംബന്ധിച്ച് യാതൊരു ആധികാരികതയില്ല.
താങ്കൾ
തുടർച്ചയായിട്ട് ഇത് ഈ വോയിസ് വെച്ചിട്ട് CPM ഇടതുപക്ഷത്തെ ആക്രമിക്കുന്നതിന് വേണ്ടി ഉപയോഗപ്പെടുത്തുകയാണ്. ഇപ്പോ ഈ ഫിറോസിന്റെ ഒക്കെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരുമ്പോ ഈ കാര്യം വെച്ചിട്ട് അതിനെ ഡിഫെൻഡ് ചെയ്യാനാണ് പരിശ്രമിക്കുന്നത്. അതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്നും പരമാർത്ഥമല്ല, അതൊക്കെ തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ്.
അല്ല ശരത്, അതിൽ യാഥാർത്ഥ്യമാണോ അല്ലയോ? പക്ഷെ താങ്കൾ പറഞ്ഞതാണത് അല്ലേ?
അതിൽ ഞാൻ പറഞ്ഞെന്നുള്ള കാര്യത്തിൽ യാതൊരു വസ്തുവില്ല. ഇതില് അത് പരിശോധിക്കണം. അത് പരിശോധിച്ച് ഞാനത് നിയമ നടപടി സ്വീകരിക്കാനാണ് ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഞാൻ DGPക്ക് ഉൾപ്പെടെ പരാതിയായിട്ട് മുന്നോട്ട് പോകാനാണ് ഞാൻ ആലോചിച്ചിട്ടുള്ളത്.
ഈ KV Abdul ഖാദറും പറഞ്ഞ ശ്രീ ശരത് പ്രസാദ്, KV Abdul ഖാദറും പറഞ്ഞത് ഇത് താങ്കൾ പറഞ്ഞു എന്നുള്ളത് 5 വർഷം മുമ്പ് പറഞ്ഞതാണെന്ന് KV Abdul Khader, party ജില്ലാ സെക്രട്ടറി പറഞ്ഞു. അദ്ദേഹം തന്നെ പറയുന്നത് ഇത് പക്ഷേ താങ്കൾ പറഞ്ഞ വസ്തുതാവിരുദ്ധമാണ്, താങ്കളോട് അതിൽ വിശദീകരണം തേടുമെന്നുമാണ് പറഞ്ഞത്.
അത് ഞാൻ പാർട്ടിയായിട്ട് ആലോചിച്ച്, ഇപ്പൊ CPM എൻ്റെ കൂടി പാർട്ടിയില്ല, അപ്പം ഞാൻ പാർട്ടിയായിട്ട് ആലോചിച്ച് പാർട്ടി ജില്ലാ കമ്മിറ്റി എന്നുള്ള രീതിയിൽ എൻ്റെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകും. അതിലൊന്നും തർക്കമില്ല.
ഓക്കെ ശരത് പ്രസാദ്, DYFI ജില്ലാ സെക്രട്ടറിയാണ് ശരത് പ്രസാദ്. അദ്ദേഹത്തിൻ്റെ ഓഡിയോ ആണ് പുറത്തേക്ക് വന്നത്. അതിനുശേഷം ആദ്യഘട്ടത്തിൽ ശരത് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ശബ്ദം തന്നെയാണെന്ന് പിന്നീട് അതിൽ നിന്ന് മാറ്റി പറയുകയും ചെയ്യുന്നുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.